എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയേറെ പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ദേവമംഗലത്തെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ചെറിയ ഒരു സൗഭാഗ്യമൊന്നുമല്ല കൈവന്നിരിക്കുന്നത്. ആനന്ദിന്റെ കല്യാണം ഏറ്റവും കൂടുതൽ സന്തോഷം ബാലനാണ്. തന്റെ പ്രതിജ്ഞ അതിനി അമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ആനന്ദിന് വിവാഹം നടത്തുമെന്നുള്ളതായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് തന്നെ ഒരു ആലോചന വന്നു. ആ സന്തോഷം പങ്കിടുന്ന സമയത്താണ് ഗോമതിയുടെ ബാലന കാര്യങ്ങളൊക്കെ ആ സന്തോഷത്തിന്റെ സമയത്താണ് ഗോമതി ആ കാര്യം ബാലനോട് പറയുന്നത്. അതെ, ആരിനോട് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടതെന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനും കൂടി ഇഷ്ടപ്പെട്ടില്ല. ആരിനോട് പറയാനായിട്ടാ, നിനക്ക് വേറെന്തെങ്കിലും ഉണ്ടോ? അതെ, എനിക്ക് കടയിലേക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബാലനും കൂടി പോവാണ്. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗോമതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അല്ലെങ്കിലും അതെ, ഞാൻ പറയുന്ന വാക്കുകൾക്കൊന്നും ഇവിടെ ആരും വില തരാറില്ല, എന്ത് ചെയ്യാനാന്ന് പറ, എനിക്കിവിടെ ഒന്നിനൊരു വിലയില്ലാന്നൊക്കെ പറയണം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയണേ, ദേ ആരും വരുമേ, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണ. ഇല്ല, ബാലേട്ടൻ കണ്ടില്ലേ, ബാലേട്ടന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, ആരിനെ വിളിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ബാലേട്ടന് ഒരു ചൂടുമില്ല. എന്തോ സാധാരണഗതിയിൽ ആരാണെങ്കിലും ആരിനോട് പറയും. ഇനിയിപ്പം ബാലേട്ടൻ പറഞ്ഞില്ല ആരിനോട്ട് വരാനും പോകുന്നില്ല. അപ്പനും മോനും അങ്ങനെയാണല്ലോ, രണ്ടുപേരും വാശിക്കൊട്ടും കുറവില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ ഒരു വയ്യാവലിക്കിടക്കിലേക്ക് എന്നെ വലിച്ചിടില്ല, എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറയാം. ഇത് കേട്ടോ ധർമ്മം പറഞ്ഞു, നീ എന്താ ആനന്ദ് ഇങ്ങനെയൊക്കെ, അറിയാലോ അളിയന്റെ സ്വഭാവം നിനക്കറിയാലോ, ഇത്ര സമയം നിനക്ക് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അളിയൻ ഒത്തിരി ആഗ്രഹിച്ച് മോഹിച്ച കല്യാണം അത്, ഇത് നടന്നില്ലെങ്കിലുണ്ടല്ലോ മിക്കവാറും അളിയൻ ആരെ ഇവിടെ വെറുതെ വിട്ടേക്കില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, അല്ലേലും ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ബാലേട്ടൻ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് നീയായിട്ടൊരു എതിർപ്പും പറഞ്ഞ് കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കൽ ആനന്ദേ, ദൈവത്തോടത്തിന്റെ വേണ കാല് ഞാൻ പിടിക്കാന്ന് പറയണം. ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയ്ക്കറിയാലോ എന്റെ ഇപ്പം മനസ്സിലൊരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്ത പോലും ഇല്ലെന്ന് പറയണം, അതൊക്കെ താനെ ഉണ്ടായിക്കോളും, നീ ഒന്ന് കല്യാണം കഴിച്ചാൽ മാത്രം മതി എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് സങ്കടത്തോടെ പോണ. അതിനും ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, അതെ എനിക്കിന്ന് കുറച്ച് നേരത്തെ പോണെന്ന് പറയാം. അതെന്താ, ഞാൻ പറഞ്ഞില്ലേ ഇന്നാണ് ആ കൗൺസിലർ വരുന്ന ദിവസം, എനിക്കാണ് ആകെപ്പാടെ ഒരു ടെൻഷനാന്ന് പറയണ, എൻ്റെ ആണ് ഒരു ഫയലും കണ്ടിട്ടില്ല, ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കൂന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. അതോർത്ത് നീ വിഷമിക്കണ്ട, നിന്നെ ഞാൻ കൊണ്ടേ ആക്കാന്ന് പറയണ. അങ്ങനെ മീനാക്ഷിനെ നേരത്തെ തന്നെ ആകാശം കൊണ്ട് ഓഫീസിലേക്ക് വിടുന്നുണ്ട്. അങ്ങനെ വിട്ടു കഴിഞ്ഞപ്പോഴത്തേന് വീണാമാടം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് വീണാമാടം ചോദിച്ചു, ഫയലിന്റെ കാര്യം എങ്ങനെയായി? ഒരു വിധത്തിൽ ഞാൻ എന്തൊക്കെയോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് മാടെന്ന് പറയണേ. എന്തിനാ ടെൻഷൻ അടിക്കണേ?
പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവര് പിടിച്ച് തിന്നത്തൊന്നുമില്ല എന്ന് പറയണം. എന്നാലും വെറുതെ അവർ വന്ന് ഓരോന്നിങ്ങനെ ഓരോന്ന് കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. പോരാത്തേന് അദാലത്തും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളും ഉണ്ടല്ലോ എന്ന് പറയണേ. വെറുതെ ഇങ്ങനെ പ്രഷർ കയറ്റണ്ട, ആ അതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മളോട് ചോദിക്കുന്നതിന് നമ്മൾ വ്യക്തമായിട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞാമെന്ന് പറയാം. പക്ഷേങ്കിൽ ഒരു ഫയല് കാണാതെ പോയല്ല, അതിന്റെ ഒരു വിഷമമുണ്ട്. അത് മനഃപൂർവ്വം മീനാക്ഷിക്ക് ഒരു പണി കൊടുത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന രഞ്ജിനി. അത് രഞ്ജിനി പണി കൊടുത്ത മറ്റൊന്നും കൊണ്ടല്ല, അവള് കൃഷ്ണമംഗലത്തെ അച്യുതന്റെ ആളായിരുന്നു. കാരണം അച്യുതൻ പറഞ്ഞിട്ടാണ് ആ ഫയൽ അടിച്ചു മാറ്റിയത്. കാരണം മീനാക്ഷിക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു വെച്ചായിരുന്നു. പാവം മീനാക്ഷി. പക്ഷെ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇതിനു മുമ്പ് ഒരു ഫയൽ കാണാതെ പോയി കഴിഞ്ഞപ്പോൾ മീനാക്ഷി അതൊരു വിധത്തിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത്തവണ മീനാക്ഷിക്ക് പണി കൊടുക്കാനായിട്ട് അവള് നേരത്തെ തന്നെ മുൻകൂറെല്ലാം പ്ലാൻ ചെയ്തു വെച്ചു. മീനാക്ഷി ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് അങ്ങനെ കൗൺസിലർ വരുവാണ്. കൗൺസിലർ വന്നിട്ട് അവിടെ ഇതൊക്കെ നടക്കുവാണ്. അങ്ങനെ നടക്കണ സമയത്താണ് പിന്നീട് മീനാക്ഷിയോട് ഫയൽസിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും മീനാക്ഷിക്ക് ഒരു വെപ്രാളം ഉണ്ടായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷിനെ എടുത്ത് ഇട്ട് അവർ കുടയുന്നുണ്ട്. നല്ല ചീത്തയൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷിയോട് പറഞ്ഞു, ഇതേ രണ്ട് ദിവസം തരും, അതിനുള്ളിൽ തന്നെ ആ ഫയലൊക്കെ രേഖകളൊക്കെ ഹാജരാക്കണം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിക്ക് താക്കീത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ തനിക്ക് സസ്പെൻഷൻ കിട്ടുമെന്നൊക്കെ പറയാം. മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിന്റെ പിന്നിൽ ആരാന്ന് പോലും മീനാക്ഷിക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേങ്കിൽ തന്നോട് ശത്രുതയുള്ള ആരാ ഇവിടെയുള്ളേ? ഒരു പക്ഷെ ഇന്നാലും അലോക് ചെയ്ത പോലെ ആരെങ്കിലും എന്തെങ്കിലും വിദ്യ ഒപ്പിച്ചാണോ? പിന്നീട് സങ്കടപ്പെട്ടിരിക്കുന്ന മീനാക്ഷി അടുത്തേക്ക് വീണാമാടം വന്നിട്ട് പറഞ്ഞു, സങ്കടപ്പെടണ്ട, നമുക്ക് നോക്കാം, എന്താണ് കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴാണ് മീനാക്ഷിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്നേ. നേരത്തെ വീണാമാടം പറഞ്ഞേ രഞ്ജിനിക്ക് തന്നോട് എന്തോ ഒരു ദേഷ്യമുണ്ടെന്ന് പറഞ്ഞ പോലെ. പക്ഷേങ്കിൽ നേരിട്ട് അങ്ങനെ ഞാൻ ചോദിക്കാനും പറ്റില്ലല്ലോ, എന്റെ ഫയലെടുത്തോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കാനും പറ്റില്ല. കാരണം അവളും താനുമായിട്ട് ഇതുവരെയായിട്ടും അങ്ങനെ കൂടുതലായിട്ടും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇനി അങ്ങനെ ചെന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? അല്ലാത്ത ടെൻഷനോട് കൂടിയിട്ടാ മീനാക്ഷി വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നേ. ഈ സമയത്ത് ഗോമതിക്കാണ് ആകെപ്പാട് ടെൻഷനായിരുന്നു. ആരിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട്. പിന്നീട് ഗോമതി എന്ത് ചെയ്യാണ്, ബാലനെ വിളിക്കുകയാണ്. ആ സമയത്ത് ബാലൻ കടയിലായിരുന്നു. ബാലനെ വിളിച്ചിട്ട് അല്ല ബാലേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യമാ, എന്താണെങ്കിലും പെട്ടെന്ന് പറ എന്ന് പറയാണ്. കടയിൽ നല്ല തിരക്കുണ്ടെന്ന് പറയാണ്. അത് പിന്നെ ബാലേട്ടാ ആരിനോട് പറയണ്ടേ ആനന്ദന്റെ കല്യാണക്കാര്യത്തെ കുറിച്ച്? അതാണോ വലിയ കാര്യം? അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതിനെ പറയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. എന്താ ബാലേട്ടാ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ബാലേട്ടനോട് സംസാരിക്കാന്ന് വെച്ചാ ബാലേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആര്യൻ ഈ കുടുംബത്തിൽ വേണമെന്ന് പറയാ ആനന്ദിന്റെ കല്യാണം നടക്കണ സമയത്ത്. ഓഹോ അങ്ങനെയാണോ, എന്നൊരു കാര്യം ചെയ്യാ, നീ തന്നെ ഇങ്ങോട്ട് വിളിച്ചോളാൻ പറയണ. ദേ ഞാൻ വിളിക്കാനായിട്ട് പോണില്ലെന്ന് പറയാ. എന്തൊക്കെയാ ബാലേട്ട പറയണേന്ന് ചോദിക്കാം. അതെ നീ വിളിച്ചോണം, വേണമെങ്കിൽ നീ വിളിച്ചോണം, അല്ലെങ്കിൽ ഞാൻ വിളിക്കത്തില്ലെന്ന് പറയണം. ഞാൻ വിളിച്ചിട്ട് അവനോട്ട് വരാനും പോകുന്നില്ലെന്ന് പറയാ. വല്ലാത്ത സങ്കടമായിപ്പോയി ഗോമതിക്ക്. ഗോമതിക്കാണെങ്കിൽ ആരും വേണം, കാരണം എന്തിനും ഏതിനും, കാരണം താൻ കാരണമാണ് അവനീ പെടാപ്പാട് കിടന്ന് പെട്ടോണ്ടിരിക്കുന്നത്. പക്ഷെങ്കില് ബാലനിത് അറിയത്തില്ലല്ലോ ഗോമതിയാണ് ഇതിന്റെ പിന്നിലെ ചരട് വലിച്ചിരിക്കുന്നത്. ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ബാലന്റെ കണ്ണില് ആര്യനാണ് തെറ്റുകാരൻ എപ്പോഴും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആര്യനാണ് ചീത്ത കേൾക്കുന്ന കേൾക്കുന്ന മൊത്തം. പിന്നീട് സങ്കടത്തോട് കൂടിയിട്ടാണ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് അച്യുതൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. അച്യുതൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് രാജേശ്വരി വരുവാണ്. അച്യുതൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അച്യുതൻ പറഞ്ഞു, ഹും ഇന്നത്തോടു കൂടി അവളുടെ തൊപ്പി തെറിച്ചെന്ന് പറയണം. ആരുടെ? അവളല്ലേ അപ്പുറത്തെ ആ മീനാക്ഷി. അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി, അവളുടെ ജോലി തെറിക്കുമെന്ന് പറയണം. എന്തൊക്കെയാ പറയണേ? അവൾക്കൂട്ടൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അവളെ ഇത്രയും കാലം വലിയ അഹങ്കരിച്ചിരുന്നു. അവളോട് ഞാൻ ഒരു സർട്ടിഫിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോ അവൾക്ക് തരാൻ വലിയ മടി. അവളെ അങ്ങനെ അവളെ കസാലിൽ ഇരുത്തുമായിരുന്നു ഞാനും വെച്ചു. അവൾക്കിട്ടൊരു പണി ഞാൻ വെച്ചെന്ന്, നല്ല ഒന്നാം തന്നെ ഒരു പണി വെച്ചെന്ന് പറയാണ്. അവളിനി കണ്ടു, അവൾ ഇഷ എണ്ണാറ വരയ്ക്കും, ഉറപ്പായിട്ടും അവളുടെ ജോലി തെറിക്കുമെന്ന് പറയണം. ഇത് കേട്ടതിന്റെ രാജേശ്വരൻ, നിങ്ങൾ എന്താ ചെയ്തേ? അവളുടെ ഒരു ഫയലും കൂടെ അടിച്ചു മാറ്റി. ഇന്ന് അവളെ അങ്ങോട്ട് പൊരിച്ചടുക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവൾക്ക് സസ്പെൻഷൻ ഓർഡറും കിട്ടുമെന്ന് പറയണം. ഇത് അങ്ങോട്ട് വന്ന് നന്ദിത കേട്ടു. നന്ദിത അവിടെ മറിഞ്ഞിരുന്നാണ് ഈ കാര്യങ്ങൾ കേട്ടെ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പാവം മീനാക്ഷി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഇതിന് പിന്നിൽ അച്യുതനൊക്കെയാണ്. എന്നാലും ഇത്ര ക്രൂരമായിട്ട് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നവർക്ക്. നന്ദിത പതുക്കെ ഒന്നും അറിയത്തില്ലാതെ മട്ടി അപ്പുറത്തേങ്ങോട്ട് പോവാണ്. നന്ദിത നിന്നൊന്നും ഇവരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് മീനാക്ഷി വീട്ടിലേക്ക് വന്നു കയറുന്നത്. മീനാക്ഷി വന്ന ഉടനെ മുറിയിലേക്ക് കയറി പോവാ. അപ്പൊ അനുശ്രീ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു, അല്ല ചേച്ചി എന്താ നേരത്തെ വന്ന, എന്ത് പറ്റി ചേച്ചി? ചേച്ചിയുടെ മുഖം എന്താ എങ്ങനെ ഇരിക്കണെന്ന് ചോദിക്കാ. ഒന്നും പറഞ്ഞില്ല. മീനാക്ഷി മുറിയിലേക്ക് കയറിയിട്ട് കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. കാര്യം എന്താന്ന് പോലും പറഞ്ഞില്ല. അനുശ്രീ പെട്ടെന്ന് ഓടി ഗോമതിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അതേ അമ്മേ ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണം. ആര്? ഏത് ചേച്ചിയാ വന്നേക്കുന്നേ? മീനാക്ഷി ചേച്ചി വന്നിട്ടുണ്ട്. എന്നിട്ടോ ഇതേ മുറിയിലേക്ക് കയറി കഥ അടച്ചു. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയണില്ല എന്ന് പറയണേ. എന്താ കാര്യം എന്നറിയില്ലെന്ന് പറയണ. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആകാശമായിട്ട് വല്ല വഴക്കുണ്ടാക്കിയോ? അതൊന്നും അറിയത്തില്ലമ്മേ. അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മ ഒന്ന് ചോദിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ഗോമതി പോയി കഥയെ മുട്ടിയിട്ട് മീനാക്ഷിനെ വിളിക്കുവാണ്. കുറെ സമയം മുട്ടിക്കഴിഞ്ഞപ്പോ മീനാക്ഷി കഥ തോന്നും. എന്താ മോളെ, എന്ത് പറ്റി, നീ എന്താ കരയുമായിരുന്നു ചോദിക്കും. ഒന്നുമില്ലമ്മേന്ന് പറഞ്ഞോണ്ട് ഗോമതിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. എന്താ മോളെ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാം. പിന്നീട് മീനാക്ഷി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കാണും മോളെ, മോള് പേടിക്കണ്ട. എന്താന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കുക. ദേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മോള് ടെൻഷൻ അടിച്ചാലോ? ഇവിടെ എനിക്ക് എന്ത് പ്രശ്നം വന്നാലും അല്ലെങ്കിൽ ഈ കുടുംബത്തിന് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളോടൊപ്പം നിൽക്കുന്നതല്ലേ മോള്. അപ്പൊ മോൾക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങള് കൂടെ നിൽക്കത്തില്ലേ? മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ആ സമയത്ത് നന്ദിത അങ്ങോട്ട് വരുന്നേ. നന്ദിത ഗേറ്റിന് അവിടെ ഗേറ്റിനോട് വന്ന് നിന്നിട്ട് ഗോമതിനെ വിളിക്കുകയാണ്. ഗോമതി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്താ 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 കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് നന്ദിത അവിടെ കേട്ട കാര്യങ്ങളൊക്കെ പറയാണ്. ഫയൽസിന്റെ കാര്യമൊക്കെ അതൊക്കെ അച്യുതൻ വന്ന് പറഞ്ഞ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാന്ന്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ട ചെയ്യണം. അത് ഞാനെവിടെ പറഞ്ഞെന്നുള്ള കാര്യം ആരോടും പറയരുത് കേട്ടോ എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു. എന്തായാലും ഈ കൃത്യസമയത്ത് തന്നെ വന്ന് പറഞ്ഞാൽ ഒത്തിരി നന്ദിയുണ്ട് നന്ദി നന്ദിതേ. അല്ലെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുവായിരുന്നു. പാവം എന്റെ മീനാക്ഷി മോള് ഇപ്പോഴും സങ്കടത്തിലിരിക്കുക. ആ ഫയല് കണ്ടെത്തി കൊടുത്തില്ലെങ്കിൽ എത്രമാത്രം വിഷമമെന്നറിയാം. അവളുടെ ജോലി വരെ പോകുന്നൊരവസ്ഥയിലെത്തിക്കോ കാര്യങ്ങളെന്ന് പറയാ. പിന്നീട് നന്ദിത അതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്.
അതിനുശേഷം ഗോമതി അകത്തേക്ക് കയറുന്നു. ഗോമതി വന്നിട്ട് മീനാക്ഷിയുടെ കാര്യങ്ങളൊക്കെ പറയണം, നന്ദിത പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മീനാക്ഷിക്ക് ഏകദേശം ഐഡിയ കിട്ടി, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാന്നൊക്കെയുള്ള കാര്യങ്ങളും മീനാക്ഷിക്ക് കിട്ടുവാണ്. ഈ സമയം വൈകുന്നേരം കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് മിത്രനെ വിളിക്കാനായിട്ട് ആര്യനും കൂടി ചെല്ലുവാണ്. ആര്യൻ ചെന്ന് കഴിഞ്ഞിട്ട് മിത്രനെ അവിടെ കണ്ടില്ല. ഇവളിത് എവിടെ പോയി കിടക്കുവാ? തനിക്കാൻ ഡെലിവറി കൊടുക്കാൻ പോകാനുള്ള അവൾക്ക് അറിയാവുന്ന ചെയ്യുന്ന കാര്യമാ. പിന്നീട് ഒന്നുകൂടെ വിളിച്ചു ഫോൺ എടുത്തിട്ട് ഒന്ന് വിളിച്ചു നോക്കുകയാണ്. അപ്പം ബെല്ല് അടിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. ദൈവമേ, ഇനി ഇവൾക്ക് ഇത് എന്ത് പറ്റി? അപ്പോഴാണ് ഒരു കൂട്ടുകാരി അങ്ങോട്ട് വന്ന് മിത്രയുടെ. അപ്പൊ ചോദിച്ചു, അല്ല മിത്ര ക്ലാസ്സിലല്ലേ നിൽക്കുക, മിത്ര നേരത്തെ പോയല്ലോ എന്ന് പറയണ. നേരത്തെ പോയോ? അതെ പോയല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആരിനും ആ പടം ഞെട്ടലായി. അവൾ എങ്ങോട്ടാ പോയ? ഇനിയിപ്പോ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കുമോ? ഇനിയിപ്പോ അതാണെന്ന് പറയാൻ പറ്റില്ല. ആരും നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പത്തേന് കതക് പൂട്ടിക്കിടക്കുക. എങ്ങോട്ട് പോയെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു സങ്കടത്തില് ആര്യൻ തിരിച്ചു പോരും. ഇനി എവിടെ പോയി അന്വേഷിക്കും? ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പം മിഥുനോ ആൾക്കാരെങ്ങാനും എന്തേലും ചെയ്തിട്ടുണ്ടായിരിക്കും അവളെ. ആ ഒരു ടെൻഷനായി പോയി ആര്യന്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. പക്ഷെ മിത്ര അതിനൊന്നും പോയതല്ല. കാരണം അമ്പതിനായിരം രൂപ കൊടുക്കേണ്ട ദിവസം എന്നാണ് വാടക വാടകയ്ക്ക് സെക്യൂരിറ്റി അല്ല വീടിന് സെക്യൂരിറ്റി കൊടുക്കേണ്ട ദിവസം, അത് കൊടുക്കണം. അപ്പൊ പണയം വെച്ചിട്ട് കൊടുക്കാന്ന് ഓർത്തോണ്ട് പാവം മിത്ര പണയം വെക്കാനായിട്ട് പോയതായിരുന്നു. പക്ഷെ ആര്യന് ഇത് അറിയില്ലല്ലോ. പക്ഷെ ഇതൊന്നും മിത്ര ഓർത്തുമില്ല. പെട്ടെന്നുള്ള ആ വെപ്രാളത്തിൽ മിത്ര പോവുകയും ചെയ്തേ. അപ്പൊ അവിടെ ആയതുകൊണ്ട് ഫോണും എടുക്കാൻ പറ്റില്ല. ഫോൺ സൈലന്റ് ആയതുകൊണ്ട് മിത്രമായിട്ട് അറിഞ്ഞതുമില്ല. ഈ സമയം ആകെപ്പാട് ടെൻഷൻ അടിച്ച് ആരും മിത്രനെ അന്വേഷിച്ച് നടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. എന്നാലും ഒരു കാര്യം ഉറപ്പാ, എന്നാൽ മീനാക്ഷിയുടെ ജോലിയൊന്നും പോകാൻ പോകുന്നില്ല. എന്നാണെങ്കിലും അച്യുതനൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുകയും ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.